കൃപയും സ്നേഹവും നിറഞ്ഞ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നുറുങ്ങിയ ഹൃദയമുള്ളവർക്ക് എപ്പോഴും സമീപസ്ഥനാകുന്ന ഞങ്ങളുടെ സർവശക്തനായ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം യേശുപ്പ, ഈ സമയം കർത്താവേ ഞങ്ങളപ്പാ അങ്ങയുടെ പാദത്തിലിരുന്ന കർത്താവെ യാചിക്കുന്ന ദൈവമേ, പരിശുദ്ധാത്മാവിന്റെ കൃപയും കാവലും ഓരോ നിമിഷവും കൂടെ ഇരിക്കണമേ എന്ന് വിനയമായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എന്നെ ശക്തനാക്കുന്നവന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു അപ്പ. കർത്താവ്, ആ ദൈവത്തിന്റെ കൃപ, ആ ദൈവത്തിന്റെ സാന്നിധ്യം യേശുപ്പ ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിച്ചറിയട്ടെ കർത്താവെ. ദൈവമേ, ബലഹീനതയിൽ ബലം കർത്താവെ പകരുന്ന ദൈവം അപ്പാ ഞങ്ങളോട് കൂടെ ഉള്ളതിനാൽ സ്തോത്രം ചെയ്യുന്ന സ്തുതിക്കുന്ന കർത്താവെ. അവിടുത്തെ വിലയേറിയ കാവൽ യേശുപ്പ അനുദിനം ഞങ്ങളെ കർത്താവെ താങ്ങി വഴി നടത്തുമാറാകണമേ എന്ന് വിനയമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യമില്ലെങ്കിൽ ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ജീവിപ്പാൻ കഴിയില്ല അപ്പച്ച. അവിടുന്ന് കൂടെ ഇരിക്കണം കർത്താവ്, അവിടുന്ന് സഹായിക്കണമേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ ഞങ്ങളെ താങ്ങി വഴി നടത്തണം. കുറവുകളെല്ലാം ക്ഷമിക്കണം. യേശു മശിഹാ മൂലം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ.